ഇലകൾ എന്തിനൊക്കെ? ഇലകൾ പലതരമുണ്ട്. ഓരോ ഇലയും എന്തിനെല്ലാം ഉപയോഗിക്കാറുണ്ട്? എഴുതി നോക്കിയാലോ? വാഴയില ഭക്ഷണം കഴിക്കാൻ, ഭക്ഷണം പൊതിയാൻ, അട ചുടാൻ, ഔഷധ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. അടുത്ത് തെങ്ങോല പൂര മേയാൻ, വിറകിന്, ചൂലുണ്ടാക്കാൻ, കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാൻ തെങ്ങോല ഉപയോഗിക്കാറുണ്ട്. കറിവേപ്പില കറിക്ക് രുചിയും ഗുണവും വർദ്ധിപ്പിക്കാൻ, മുടി സംരക്ഷണം, ചർമ്മ പ്രശ്നങ്ങൾക്കും കറിവേപ്പില ഉപയോഗിക്കാറുണ്ട്. തുളസിയില എണ്ണ കാച്ചാൻ, പനി, ജലദോഷം, ചുമ എന്നീ രോഗങ്ങൾ ശമിപ്പിക്കുന്നതിനും തുളസിയില ഉപയോഗിക്കാറുണ്ട്. ചെമ്പരത്തി താളി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാനും ദഹന പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിനും ചെമ്പരത്തി ഉപയോഗിക്കാറുണ്ട്. ചീര കറി.